ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ പ്രിപ്പയർ ചെയ്ത് എടുത്തൊരു വീഡിയോ ഒന്നുമല്ല, കാരണം ഞാൻ കിച്ചണിൽ ഇങ്ങനെ കയറിയപ്പം ഇന്നൊരു വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം മോർണിംഗ് ടു ഈവനിങ് വരെയൊക്കെ എടുക്കണമെന്നൊന്നും വിചാരിക്കും, പക്ഷേ നടക്കൂല. എനിക്ക് എൻ്റെ ദുവമോളൊന്നിനും സമ്മതിക്കൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. കുറേ കാല കുറേ ഒരു എനിക്കൊന്നൊരു വൺ മന്തോളൊക്കെ ആയി ഉണ്ടാവും ഞാൻ വീഡിയോ ചെയ്തിട്ട്. അതിനിടയ്ക്ക് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെൻഡിങ്ങിൽ വെച്ച വീഡിയോസ് ഞാൻ അപ്ലോഡ് ആക്കിയതാണ് കേട്ടോ അന്നൊക്കെ. അപ്പോൾ രാവിലത്തെ ചായയൊക്കെ പെട്ടെന്ന് കുടിച്ച് മക്കളൊക്കെ വേഗം പറഞ്ഞയച്ചിട്ടോ, അവരൊക്കെ സ്കൂളിലൊക്കെ പോയിക്കാണ്. അപ്പം അങ്ങനെ കിച്ചണിൽ കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വീഡിയോ എടുക്കാമെന്ന്. കുറേ ആയി ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട്. അപ്പോൾ കിച്ചണിൽ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് അടിച്ചു വാരലും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ദുവ അതിൻ്റെ ഇടയ്ക്ക് ഉറക്കൂക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് ഉറക്കി. ഉറക്കിയെന്ന് വെച്ചാൽ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഞാൻ പോയി അരിക്ക് വെള്ളം ഇട്ടീനു. അതൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. പകുതി കുക്കാകുമ്പോഴേക്ക് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും. അപ്പോൾ ഈ റൈസിന് അധികം വേവില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ പെട്ടെന്നാവും. കുറച്ചൊരു രണ്ട് തള തിളയ്ക്കുമ്പോഴേക്കൊന്ന് പകുതി വേവാവും. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ഇറക്കി വെക്കും. അങ്ങനെ അത് അതിൽ ഇറക്കി വെച്ച് അപ്പോഴേക്ക് ദുവ എണീറ്റിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഓളെ ഫീഡ് ചെയ്ത് ഞാൻ ഓളൊന്ന് അവിടെ ഇരുത്തിച്ച് അതിന് ശേഷം ബെഡ്ഷീറ്റും പിന്നെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കൊട്ടാണ്.
അങ്ങനെ ക്ലീനിങ് ഒക്കെ ഒരു വശത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോഴേക്ക് പിന്നെ ദുവക്ക് ഫോണ് കണ്ട് ഫോണ് കണ്ടാൽ പിന്നെ കുറച്ച് നേരം ഓൾ അത് കണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റൊക്കെ കണ്ടപ്പോൾ പിന്നെ ഞാൻ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ എടുത്ത് ഞാൻ അടുക്കളയിൽ കൊണ്ടുപോയി. ചില സമയത്ത് വീഡിയോസൊക്കെ കണ്ടിരിക്കും, ചില സമയത്ത് ടോയ്സ് എന്തെങ്കിലുമൊക്കെ ഇട്ടെടുത്ത് അങ്ങനെ കളിക്കും കേട്ടോ. പിന്നെ എന്നെ കണ്ടാൽ എടുത്ത് തുടങ്ങിയാൽ പിന്നെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കണം. അങ്ങനെ കുറച്ച് നേരം ഓളൊക്കെ കൊഞ്ചിച്ച് പിന്നെ ഓൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച് അപ്പോഴേക്ക് കുളിപ്പിക്കണം. അപ്പോൾ ഇത് ചൂട് തണിയുമ്പോഴേക്ക് ഓളെ കുളിപ്പിച്ച് വരാമല്ലോ. അപ്പം ഞാൻ ഓൾക്ക് പിന്നെ വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒന്നരയിലത്തെ. അപ്പം രണ്ട് ദിവസം നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വാക്സിൻ്റെ പനിയാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ജലദോഷവും പനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ രണ്ട് ദിവസം പനിച്ച് അങ്ങനെ ഞാൻ മരുന്നൊക്കെ കൊടുത്തപ്പോൾ എനിക്ക് വായ്പുണ്ണുണ്ടായി ഓക്ക് കേട്ടോ. എന്നിട്ടൊന്നും കഴിക്കുന്നില്ല ഭക്ഷണം. എന്നിട്ട് ഞാൻ തൽക്കാലം എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ റാഗി ഒന്ന് വെരുകി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പിന്നെ റാഗി കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്താ പറയുക, ചോറൊക്കെ വെക്കുകയാണെങ്കിൽ കറിയൊന്നും ഒഴിക്കാതെ പച്ച ചോറാട്ടോ തിന്നുക. അപ്പോൾ എന്തോ സങ്കടമാവും കാണുമ്പോൾ. ആൾ ആ പനി പനിച്ചതിന് ശേഷം ഒന്ന് ക്ഷീണിക്കുകയും ചെയ്ത് പിന്നെ ഇപ്പോൾ ഓക്കെ ആയിട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് റാഗി വെരുങ്ങുന്ന ഇടയ്ക്ക് വന്ന് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് പ്ലേറ്റും കാര്യങ്ങളൊക്കെ നിരത്തിയിടുന്നുണ്ട്. പിന്നെന്താ, ഞാൻ റാഗിയിൽ ഞാൻ കൽക്കണ്ടോ എന്തൊക്കെ പനക്കൽക്കണ്ടല്ലോ അത് അതിനോട്ട് ഇടൽ. അതിപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ പഞ്ചസാര തന്നെ അപ്പോൾ കൊടുത്ത് അതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ തോന്നൂല, ഞാൻ കൊടുക്കലില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതില്ലാത്തതുകൊണ്ട് കുറച്ചൊന്നതിൽ ഇട്ടിട്ടാണ് ഒന്ന് വെരുകിയെടുക്കുന്നത്. അപ്പോൾ നല്ല കട്ടൊക്കെ ഒഴിവാക്കിയിട്ട് നന്നായിട്ടൊന്ന് വെരുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ചൂടണിയാൻ വെക്കുമ്പോഴേക്ക് എനിക്ക് മോളെ കുളിപ്പിക്കാമല്ലോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ അത് റെഡിയാവും. അപ്പോൾ കുറച്ച് ലൂസിലാണ് എടുത്തത്, കുറച്ചുകൂടി തണിയുമ്പോഴേക്കും ഒന്ന് കട്ടി വെക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഓളെ കുളിപ്പിച്ച് ഓൾക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ പിന്നെ ഞാൻ ടെറസിൽ ഞാൻ കുറച്ച് ആറിട്ടിനും പിന്നെ ഡ്രസ്സൊക്കെ അതൊക്കെ എടുത്ത് മടക്കി വെച്ച് അതിൻ്റെ ഇടയ്ക്ക് ഓരോ പണികൾ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ അങ്ങനെ കാണിക്കുന്നില്ല എന്ന് മാത്രം. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു വാപ്പ കൊണ്ടുവന്ന്. അപ്പം ഞാൻ വിചാരിച്ചൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പം ഇത് പുഴുങ്ങി തിന്നാന്ന്, വെറുതെ കേടായി പോവല്ലേ. അങ്ങനെ പിന്നെ അത് പുഴുങ്ങാൻ വെച്ചു കേട്ടോ. അപ്പോഴേക്ക് പിന്നെ മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കറി വെക്കാൻ അയലാണ് കേട്ടോ. അയല എനിക്ക് ഇഷ്ടമല്ലാത്തൊരു മീനാണ്, പിന്നെ ഉള്ളത് വെച്ചിട്ട് വെക്കുകയാണ്. കുറച്ച് ദിവസമായി ബിരിയാണി നെയ്ച്ചോറും ഒക്കെ. അപ്പം ഇന്നിപ്പോൾ സാധാ നോർമൽ ചോറ് കഴിക്കാം, നാടൻ ചോറ് കഴിക്കാമെന്നൊരു പൂതി. പിന്നെ മീനക്കും മുത്തിനൊക്കെ നല്ലോണം ഓൽക്ക് ഇങ്ങനെ ബിരിയാണിയോ അല്ലെങ്കിൽ നെയ്ച്ചോറോ മന്തിയോ ഇതൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഇങ്ങനത്തെ സാധാ ചോറ് വെക്കുമ്പോൾ അങ്ങനെ കഴിക്കും. മക്കളെ സൗണ്ട് നല്ലോണം അതിൽ കേൾക്കുന്നുണ്ടാവും, എല്ലാവരും ക്ഷമിക്കട്ടെ. ഞാൻ എത്ര പുറത്താക്കിയാലും ഓള് പിന്നെ എന്തെങ്കിലുമൊക്കെ സൗണ്ട് ഇടും. പിന്നെന്താ, ഞാൻ വേഗം മീനൊക്കെ മുറിച്ച് ഇനി കറി വെക്കാൻ പോവാണ്.
തക്കാളി അവിടുന്ന് വഴന്ന് വരുമ്പോഴേക്ക് നമ്മളെ മധുരക്കിഴങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കുക്കായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പൊരിക്കാനുള്ള മീനൊക്കെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കറിയിലേക്കുള്ളതാണ് കേട്ടോ. കറിയിലുള്ള പിന്നെ എനിക്ക് മാത്രം മതി, ആരും കൂട്ടിയൊന്നുമില്ല. അങ്ങനെ പിന്നെ തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് വേഗം മീനും ഇട്ട് കൊടുത്തിട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ എന്താ പറയുക, തിളച്ച് വരാനുള്ള സമയം സാവകാശം എനിക്കില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ മീനും അതിലേക്ക് ഇട്ട്. അങ്ങനെ പിന്നെ അത് കുക്കായതിന് ശേഷം അത് റെഡി ആയിട്ടോ. പിന്നെ നമുക്കൊന്ന് ഉപ്പേരിക്കുന്ന് ബീട്രൂട്ടാണ് ഞാൻ തോരനാക്കി വെച്ചില്ല കേട്ടോ, കൂടുതലായി പോകുമെന്ന് വിചാരിച്ചിട്ട് തേങ്ങയും കൂടി വരുമ്പോഴേക്കും അധികമാകുമല്ലോ. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് അവിടെ വെച്ച്. അപ്പോഴേക്ക് ഞാൻ മധുരക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ടായിന്. അത് വേഗം തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴിക്കാൻ നോക്കി. അപ്പോഴേക്ക് തന്നെ പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ നേരത്തെ കഴിക്കുന്നത് കൊണ്ട് തന്നെ നല്ല വിശപ്പാണ്, ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്ക്. അപ്പം എന്തെങ്കിലും ഇങ്ങനെ കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് ജ്യൂസോ എന്തെങ്കിലും പിന്നെ കുടിക്കും. ഇപ്പം ഏതായാലും മധുരക്കിഴങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇനി നമുക്ക് ഉപ്പേരി ഒന്ന് വെക്കണം. അപ്പം ഒന്ന് ബീട്രൂട്ടാണ് മിനക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഉപ്പേരിയിൽ ബീട്രൂട്ടാണ് കേട്ടോ. ആ റെഡ് കളർ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് ഞാൻ വെക്കുകയാണ്. ഓളിപ്പോൾ സ്കൂളിൽ പോയിക്കാണ്, ഇനി രാത്രിയൊക്കെ ഓള് ഫുഡ് കഴിക്കുള്ളൂ. വന്ന പാടെ തന്നെ ചോറൊന്നും കഴിക്കൂല. പിന്നെ സ്കൂളിലൊക്കെ ഞാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ അതുമൊക്കെ പിന്നെ ആരും ഇല്ലല്ലോ കളിക്കാനൊന്നും, അതുകൊണ്ട് ഓൾ ഓളെന്തെങ്കിലും ടോയ്സൊക്കെ വെച്ചിട്ട് ഓളെന്തെങ്കിലും കളിക്കും കേട്ടോ. ടോയ്സുമേലൊന്നും അധികം കളിക്കൂല, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അവൾക്ക് വേണ്ടിയത്, ചട്ടി, പിന്നെ അതേപോലെ സ്പൂണുകൾ, പിന്നെ ദാ ഇതേപോലെ നനഞ്ഞ മുണ്ടൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ തോളിലിട്ടിട്ട് ഇങ്ങനെ കൊണ്ടെടുക്കുക ചെയ്യുക തുണികളൊക്കെ. എന്നിട്ട് നിലത്ത് ഇങ്ങനെ തൊടിക്കുക, അടിച്ചു വാരുക, ഇതൊക്കെയാണ് ഓളെ മെയിൻ പരിപാടി. ടോയ്സ് ഒന്നും ഒരു വക വാങ്ങിക്കൊടുത്തിട്ട് കാര്യമില്ല, അതൊന്നും നോക്ക് പോലും ഇല്ല കേട്ടോ. അതൊക്കെ ഓരോ സൈഡിലേക്കായിട്ട് നീക്കി വെക്കും. എന്നിട്ട് ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ എടുത്തിട്ടാണ് കളി. പിന്നെ അതായിക്കോൽക്ക് വേണ്ടിയത്. അപ്പോഴേക്ക് പിന്നെ എൻ്റെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വിചാരിച്ച്. അങ്ങനെ പിന്നെ ഓക്ക് ഫുഡ് കൊടുത്ത് ഇനി ഫുഡ് കഴിഞ്ഞിട്ട് നമുക്കുണ്ടാവും ഒരു ഉറക്ക്. നാല് നാലര ആവും ഇനിയൊക്കെ വരാൻ. അപ്പോഴേക്ക് പിന്നെ കുറച്ച് നേരം ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിക്കും. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഞാൻ കിടക്കലുള്ളൂ. ചില സമയത്ത് കിടന്നാൽ അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോവും, ചില സമയത്ത് ഉറങ്ങിയില്ല, ഫോണിൽ എന്തെങ്കിലും കണ്ടിരിക്കും, അങ്ങനെയൊക്കെയാണേ. അപ്പോൾ ഏതായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നേക്കും. അതുവരേക്കും ടേക്ക് കെയർ.